Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
വിശാഖം നക്ഷത്രത്തിലുള്ളവർക്ക് 2024 മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1199 മലയാള മാസങ്ങളായ കുംഭം അവസാന പകുതി, മീനം പൂർണ്ണം, മേടം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. കുംഭമാസത്തിൽ ശാരീരികമായ സുഖം തിരികെ ലഭിക്കും. തൊഴിൽ രംഗത്ത് കാഴ്ചവെക്കുന്ന ആത്മാർത്ഥത കാരണം മേലധികാരികൾ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കും. മനസ്സിൽ നിലനിന്ന ആശങ്ക അകലും. പല കാര്യങ്ങളിലും ഇടപെടുമെങ്കിലും പണം ചിലവാകുന്ന വഴി കണ്ടെത്താൻ സാധിക്കുകയില്ല. വിദേശത്തുള്ളവർക്ക് ഉത്സവങ്ങൾ, മംഗളകർമ്മങ്ങൾ മുൻനിർത്തി സ്വദേശത്തേക്ക് വന്നു ചേരാൻ സാധിക്കും. ദൈവാനുഗ്രഹമുള്ള സമയമാണ്. മീനമാസത്തിൽ ആഗ്രഹിച്ച പോലെ സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനങ്ങളുണ്ടാകും. പുതിയ ആളുമായി ബന്ധം സ്ഥാപിക്കും. കുടുംബസുഖം കുറയുന്നതായി അനുഭവപ്പെടും. കർമ്മരംഗത്ത് നേട്ടങ്ങളുണ്ടാകും. ആരോഗ്യനില പൂർണ്ണ തൃപ്തികരമായിരിക്കും. ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടതായി വരാം. മേടമാസത്തിൽ സർക്കാർ ജോലിക്ക് ശ്രമം തുടരുന്നവർക്ക് അത് നേടിയെടുക്കാൻ സാധിക്കും. പല പ്രതിസന്ധികളും പരിഹാരം കാണുന്നതിലൂടെ മാനസികമായ സന്തോഷം ലഭിക്കും. പ്രവർത്തന മേഖലയിൽ അധികാരം വർദ്ധിക്കും. മേലധികാരികളുമായി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കും. സ്ത്രീജനങ്ങളുമായുള്ള ഇടപാടുകൾ ശ്രദ്ധിക്കുക. അപമാനിക്കപ്പെടാൻ സാധ്യതയുണ്ട്. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.